രാഷ്ട്രീയ എതിരാളികളുടെ വെടിയുണ്ടയിൽ നിന്ന് രക്ഷപ്പെട്ട് 30 വർഷം മുമ്പ് കണ്ണൂരിൽ വന്നിറങ്ങിയപ്പോൾ EP Jayarajan പാർട്ടിയുടെ ഹീറോ തന്നെയായിരുന്നു. ഒരു ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയുടെ ഇമേജാണ് പിന്നീടുള്ള കാലം അദ്ദേഹത്തിനുണ്ടായിരുന്നത്. കഴുത്തിൽ കോളറിട്ട വെടിയുണ്ടയുടെ ഒരു ഭാഗം വഹിക്കുന്ന ശരീരവുമായി പിന്നീട് കേരള രാഷ്ട്രീയത്തിൽ ജയരാജൻ്റെ ജൈത്രയാത്രയായിരുന്നു. ഒന്നാം പിണറായി സർക്കാരിൽ അദ്ദേഹം മന്ത്രിയുമായിരുന്നു. പക്ഷേ 2021 മറ്റ് നേതാക്കൾക്കൊപ്പം EPക്കും സീറ്റ് നിഷേധിക്കപ്പെട്ടു. മുതിർന്ന നേതാവെന്ന നിലയിൽ EP തനിക്ക് ഇളവ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അതുണ്ടായതുമില്ല. ഇതോടെ ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന പരസ്യ പ്രഖ്യാപനമാണ് EP Jayarajan അന്ന് നടത്തിയത്. ഒരു 6 മാസക്കാലത്തോളം അദ്ദേഹം പാർട്ടിയുടെ മുതിർന്ന നേതാക്കളുമായും പ്രവർത്തകരുമായി പോലും മിണ്ടാതെയാണ് കഴിച്ചുകൂട്ടിയത്. കോടിയേരിയുമായി EPക്ക് അടുത്ത ബന്ധമുണ്ടായിരുന്നെങ്കിലും കോടിയേരിയുടെ പിൻഗാമിയായി ചുമതലയേറ്റ MV ഗോവിന്ദനുമായി അദ്ദേഹം അത്ര നല്ല ബന്ധത്തിലല്ലായിരുന്നു. MV Govindan secretary ആയതോടെ പാർട്ടിയിലും സർക്കാരിലും EPക്ക് യാതൊരു റോളും ഇല്ലാതെയായി. ഇടതുമുന്നണി കൺവീനറായ EP Jayarajan MV Govindan നയിക്കുന്ന യാത്രയിൽ പങ്കെടുക്കാതെ ദല്ലാൽ നന്ദകുമാറിൻ്റെ അമ്മയെ പൊന്നാട അണിയിക്കാൻ പോയതും വിവാദമായി മാറിയിരുന്നു. പക്ഷേ ഇതിനെല്ലാം ഇടയാക്കിയത് പാർട്ടിയിൽ നിന്നുണ്ടായ തുടർച്ചയായ അവഗണനയാണെന്നാണ് EPയുടെ അനുയായികൾ പറയുന്നത്. പാർട്ടി വിടുന്നതിനെ പറ്റിയൊക്കെ ചിന്തിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത് ഇതേ അവഗണന തന്നെയാണെന്നാണ് സൂചന. അടുത്ത കാലത്തായി അദ്ദേഹവും മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള ബന്ധവും അത്ര മികച്ച രീതിയിലല്ല. CPMൻ്റെ സാമ്പത്തിക നാഡിയാണ് EP Jayarajan എന്ന് പറയാം. കട്ടൻ ചായയുടെയും പരിപ്പുവടയുടെയും കാലം കഴിഞ്ഞിരിക്കുന്നുവെന്ന് നേരത്തെ തന്നെ പറഞ്ഞ EP ആണ് ഇന്നും പാർട്ടിയുടെ മികച്ച ഫണ്ട് റൈസർ. പാർട്ടിക്കും മുതലാളിമാർക്കും ഇടയിലുള്ള ഒരു പാലമാണ് EP എന്നും പറയാം. നായനാർ ഫുട്ബോളിൽ ഫാരിസ് അബൂബക്കറിൽ നിന്നടക്കം ലക്ഷങ്ങളുടെ സംഭാവന EP അന്ന് നേടിയെടുത്തതാണ്. ദേശാഭിമാനിയെ ആധുനികവൽക്കരിച്ച് പ്രൊഫഷണൽ മികവിലേക്ക് നയിച്ചതിൽ EPയുടെ പങ്ക് വലുതാണ്. EP മാനേജറായിരിക്കുന്ന സമയത്ത് ദേശാഭിമാനി സാമ്പത്തികമായി ഒരുപാട് മെച്ചപ്പെട്ടിരുന്നു. പക്ഷേ ലോട്ടറി പരസ്യങ്ങളുടെ പേരിൽ സാന്റിയാഗോ മാർട്ടിൽ നിന്ന് 2 കോടി വാങ്ങിയെന്നത് വലിയ ചർച്ചയായി. VS പക്ഷം ആഞ്ഞടിച്ചതോടെ പണം മാർട്ടിന് തിരികെ കൊടുക്കുകയും ചെയ്തു. EPയുടെ സ്ഥാനവും പോയി. അതുപോലെ CPM പ്ലീനത്തിന് വിവാദ വ്യവസായി VM രാധാകൃഷ്ണൻ്റെ പരസ്യം ഒന്നാം പേജിൽ കൊടുപ്പിച്ചതിൻ്റെയും സൂത്രധാരൻ EP ആണെന്ന് ആരോപണമുണ്ടായിരുന്നു. എന്തായാലും രവി പിള്ള വരെയുള്ള വ്യവസായികൾ അദ്ദേഹത്തിൻ്റെ അടുപ്പക്കാരാണെന്നതിൽ ആർക്കും സംശയമില്ല. കഴിഞ്ഞ കാലത്തെ CPM രാഷ്ട്രീയം നിയന്ത്രിച്ചിരുന്നത് 3 ജയരാജന്മാരും പിണറായി വിജയനും ചേർന്നായിരുന്നു. 1995 ഏപ്രിൽ 12-ന് ഡൽഹി ചെന്നൈ രാജധാനി എക്സ്പ്രസിൽ CPM party കോൺഗ്രസിൽ പങ്കെടുത്ത് കുടുംബസമേതം നാട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു EP ജയരാജനെ ഇല്ലാതാക്കാനുള്ള ആ ശ്രമമുണ്ടായത്.
ആ വെടിയുണ്ടകളിലൊന്ന് EP ജയരാജൻ്റെ ശരീരത്തിൽ ഇപ്പോഴുമുണ്ട്. ഈ വെടിയുണ്ട നീക്കം ചെയ്താൽ ജീവൻ അപകടത്തിലാകുമെന്ന് ഡോക്ടർമാർ വിധിയെഴുതിയപ്പോൾ കഴുത്തിൽ തന്നെ അത് സൂക്ഷിച്ചാണ് താൻ ജീവിക്കുന്നത് എന്നാണ് EP പറയുന്നത്. അതിനുശേഷവും ജില്ലാ സെക്രട്ടറി ആയിരിക്കെ 2 തവണ RSS ബോംബാക്രമണത്തിൽ നിന്നും EP Jayarajan തലനാരിഴക്ക് രക്ഷപ്പെട്ടിട്ടുണ്ട്. പാനൂരിലെ ആക്രമണത്തിൽ അദ്ദേഹം സഞ്ചരിച്ച വാഹനത്തിന് കാര്യമായ തകരാർ സംഭവിച്ചിരുന്നു. കൂത്തുപറമ്പ് കാറിനെ ലക്ഷ്യമാക്കി എറിഞ്ഞ ബോംബുകൾ തൊട്ടു മുന്നിലെ പാർട്ടി പ്രവർത്തകർ സഞ്ചരിച്ച വാഹനത്തിലാണ് വന്ന് വീണത്. ഈ രീതിയിൽ വലിയ ഒരു ചരിത്രമുള്ള നേതാവിനെ ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്നത് കണ്ടു തന്നെ അറിയണം. ജയരാജൻ ശ്രദ്ധിക്കണം എന്ന് pinarayivijayan പറഞ്ഞത് പാർട്ടിയിൽ നിന്നും അച്ചടക്ക നടപടി ഉണ്ടാകും എന്നതിൻ്റെ സൂചന എന്നാണ് കരുതുന്നത്.